തൃശൂർ പാലിയേക്കരയിൽ ടോൾ പ്ലാസ ജീവനക്കാരന് മർദ്ദനം. ജീവനക്കാരനായ ഡേവിഡിനാണ് മർദ്ദനമേറ്റത്. ഫാസ്ടാഗിൽ പണമില്ലാത്തതിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നായിരുന്നു മർദ്ദനം. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന്. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് ലെവിൻ കെ വിജയൻ ചേരുന്നു. ലെവിൻ, ക്രൂരമായ മർദ്ദനം തന്നെയാണ് നടന്നിരിക്കുന്നത്. അക്രമിയെ പിടികൂടിയിട്ടുണ്ടോ? വിവരങ്ങൾ.
ലക്ഷ്മി, ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടിയാണ് ഈ ക്രൂരമായ അതിക്രമം ഈ ടോൾ പ്ലാസ ജീവനക്കാരന് നേരെ നടക്കുന്നത്. ആമ്പല്ലൂർ കല്ലൂർ സ്വദേശിയായിട്ടുള്ള ഡേവിഡ് എന്ന 37 വയസ്സുകാരന് നേരെയാണ് അതിക്രൂരമായ രീതിയിലുള്ള യുവാക്കളുടെ മർദ്ദനം ഉണ്ടാകുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് പറയുന്നത് ഇപ്രകാരമാണ്. ഇന്ന് തൃശൂർ ചാലക്കുടി ഭാഗത്ത് നിന്നും തൃശൂർ ഭാഗത്തേക്ക് വൈകിട്ട് 6 മണിയോടുകൂടിയാണ് ഈ രണ്ട് യുവാക്കൾ സഞ്ചരിച്ച കാർ എത്തുന്നത്. ഇവർ ഈ ടോൾ പ്ലാസയിൽ എത്തുമ്പോൾ, പാലിയേക്കര ടോൾ പ്ലാസയിൽ എത്തുമ്പോൾ ഈ ബൂത്ത് സൂപ്പർവൈസർ ആയിട്ടുള്ള ഡേവിഡ് ഇവരുടെ ഫാസ്ടാഗ് പരിശോധിക്കുന്നതിനായി വഴിയിൽ തടസ്സമുണ്ടാക്കുന്നു. തടസ്സമുണ്ടാക്കുന്നു വെച്ചാൽ ആ ടോൾ പ്ലാസ കടന്നു പോകുന്ന ടോൾ പ്ലാസയുടെ പരിശോധനയ്ക്ക് വേണ്ടിയിട്ടുള്ള തടസ്സമുണ്ടാക്കുന്നു. അതിനുശേഷം ഫാസ്ടാഗിൽ പണമില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഡേവിഡ് ഇവരോട് പണം, അതായത് ക്യാഷായിട്ട് പണം അടയ്ക്കാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ ഇത് വകവയ്ക്കാതെ ഇരുന്നതിനെ തുടർന്ന് ഡേവിഡ് ഇരുന്ന സീറ്റിൽ നിന്നും മാറി മറ്റൊരു സ്ഥലത്തേക്ക് മാറി നിൽക്കുന്നു. ഈ ഫാസ്ടാഗ് റോഡ് തടസ്സമുണ്ടാക്കിയ ആ ഒരു കമ്പി അത് ഉയർത്തുന്നുമില്ല. ഇതേ തുടർന്ന് റോഡിന്റെ വഴിയിൽ കുടുങ്ങിപ്പോയ കാറിൽ നിന്നും ഈ യുവാക്കളിൽ ഒരാൾ, ഡ്രൈവർ സീറ്റിലിരുന്നതല്ല, മുൻവശത്തെ മറ്റ് സീറ്റിലിരുന്ന ഒരു യുവാവ് ഇറങ്ങി വരുന്നു. ഡേവിഡിനെ പിടിച്ച് ചോദ്യം ചെയ്യുന്നു. അതിനുശേഷം ക്രൂരമായി ഇയാളെ അതിക്രമിക്കുന്നു എന്നുള്ളതാണ് സംഭവം. ഈ ടോൾ പ്ലാസയിലെ ടോൾ ബൂത്തിൽ നിന്നും ഈ സംഘർഷത്തെ തുടർന്ന് ഈ ഡേവിഡ് നിലതെറ്റി താഴെ വീഴുന്നു. റോഡിൽ തലയിടിച്ച് ആണ് ഇദ്ദേഹം വീഴുന്നത്. തലയിടിച്ച് വീഴുന്നതിന് തൊട്ട് പിന്നാലെ തന്നെ മറ്റൊരു വാഹനം എത്തുന്നു. ഒരു നൊടിയുടെ വ്യത്യാസത്തിലാണ് ഒരു വലിയ ഒരു അപകടത്തിൽ നിന്നും ഡേവിഡ് രക്ഷപ്പെടുന്നത്. തുടർന്നും ഈ വീണ് പരിക്കേറ്റ ഇയാളെ ഈ യുവാവ് ക്രൂരമായി മർദ്ദിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടുകൊണ്ടാണ് കാറിലിരുന്ന ഡ്രൈവർ സീറ്റിലിരുന്ന മറ്റൊരു യുവാവ് ഓടി വന്ന് ഇയാളെ പിടിച്ചു മാറ്റുന്നത്. തൃശൂർ ഭാഗത്തേക്ക് പോയ KL 46 X 8689 എന്ന വാഹനത്തിലെത്തിയ യുവാക്കളാണ് ഇയാളെ ഇത്രയും ക്രൂരമായി മർദ്ദിക്കുന്നത്. സംഭവത്തിൽ ഗുരുതരമായി ഇദ്ദേഹത്തിന് പരിക്കേറ്റിട്ടുണ്ട്. ടോൾ പ്ലാസ ജീവനക്കാർ ചേർന്ന് പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ ഈ ഡേവിഡിനെ എത്തിച്ചു. അതിനുശേഷം പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ടോൾ പ്ലാസ ജീവനക്കാർ ചേർന്ന് ആദ്യം പുതുക്കാട് എത്തിച്ചപ്പോൾ പിന്നീട് ബന്ധുക്കളെ വിവരം അറിയിച്ചു. ബന്ധുക്കൾ കൂടി എത്തിയാണ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഇദ്ദേഹത്തെ മാറ്റിയിട്ടുള്ളത്. ഈ യുവാക്കളെ സംബന്ധിച്ച് ഇതുവരെയും പോലീസിന് വിവരം ലഭിച്ചിട്ടില്ല. വൈകിട്ട് 6 മണിയോടുകൂടിയാണ് സംഭവം നടക്കുന്നത്. ഈ അക്രമത്തിന് ശേഷം യുവാക്കൾ കാർ ഓടിച്ച് വേഗത്തിൽ മുന്നോട്ട് പോവുകയായിരുന്നു.
ശരി, ക്രൂരമായ അക്രമം തന്നെയാണ് നടന്നിരിക്കുന്നത്.
ഇവരെ കണ്ട
അക്രമികളെ പിടികൂടാൻ ഇതുവരെ പോലീസിന് സാധിച്ചിട്ടില്ല. തൃശൂരിൽ നിന്ന് ലെവിൻ കെ വിജയനാണ് വിശദാംശങ്ങൾ നൽകിയത്.